വേനൽ ചൂട് കനക്കുകയാണ്, ഒപ്പം ചുട്ടുപൊള്ളുന്ന വെയിലും. ഈ ഒരു സന്ദർഭത്തിൽ ശരീര സംരക്ഷണം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനം വെയിലത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതാണ്. ഇതെങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം.
വേനൽ കനത്തതോടെ ഈ സമയത്ത് നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനാൽ തന്നെ നമ്മൾ വെള്ളം ധാരാളമായി കുടിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ അതിനപ്പുറം നമ്മുടെ ചർമ്മത്തിന്റെ കാര്യത്തിലും അല്പം ശ്രദ്ധ വേണം. ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ദിവസവും സൺസ്ക്രീൻ പുരട്ടേണ്ടത് പ്രധാനമാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പുറത്തിറങ്ങുമ്പോൾ ഉറപ്പായും സൺസ്ക്രീൻ ഉപയോഗിക്കണം. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാനും സ്കിൻ ക്യാൻസർ മുതൽ സൺ ടാൻ വരെ തടയാനും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഗുണകരമാകും. കാലാവസ്ഥ ഏതാണെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനം. ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ വിവിധ ബ്രാൻഡുകളിലും പേരുകളിലും സൺസ്ക്രീൻ വിൽക്കപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ എന്നതിലുപരി നമ്മുടെ ചർമ്മത്തിന് ചേരുന്ന സൺസ്ക്രീൻ വേണം തിരഞ്ഞെടുക്കാൻ. Chemical sunscreen, physical sunscreen, cream sunscreen, mineral sunscreen എന്നിങ്ങനെ പലതരത്തിൽ സൺസ്ക്രീനുകളുണ്ട്. നമ്മുടെ ചർമ്മം ഏത് തരമാണെന്ന് മനസ്സിലാക്കി വേണം സൺസ്ക്രീനുകൾ തിരഞ്ഞെടുക്കേണ്ടത്. മിനറൽ ആക്റ്റീവ് ഘടകങ്ങൾ അടങ്ങിയ സൺസ്ക്രീനുകൾ ഉപയോഗിക്കുന്നതാണ് സുരക്ഷിതവും കൂടുതൽ ഫലപ്രദവും. ചിലർക്ക് സൺസ്ക്രീൻ ഇടുമ്പോൾ അലർജി ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ മുഖത്ത് സൺസ്ക്രീൻ ഇടുമ്പോൾ ആദ്യം കയ്യിൽ പുരട്ടി അലർജിയില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ചർമ്മത്തിന് ചേരുന്ന മോയ്സ്ചറൈസർ ആദ്യം ഇടാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം മാത്രമേ സൺസ്ക്രീനുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഏകദേശം 4 മണിക്കൂർ വരെയായിരിക്കും സൺസ്ക്രീൻ സംരക്ഷണം നൽകുക. ഈ 4 മണിക്കൂറിന് ശേഷം വീണ്ടും ഇത് അപ്ലൈ ചെയ്യണം. വലിയ രീതിയിലുള്ള വെയിലേൽക്കാത്തവർ SPF 30+ ഉപയോഗിക്കുക. വെയിൽ കൊള്ളുന്നത് കൂടുതലാണെങ്കിൽ 50+ സൺസ്ക്രീനുകൾ ഉപയോഗിക്കുന്നതാണ് ഉചിതം. മുഖത്ത് മാത്രമായും സൺസ്ക്രീൻ ഒരിക്കലും ഉപയോഗിക്കരുത്. പകരം ഇവ കഴുത്തിലും വേണമെങ്കിൽ കയ്യിലും പുരട്ടാം. സൂര്യതാപം തടയാനും മെലനോമ ഉൾപ്പെടെയുള്ള ചർമ്മ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കാനും സൺസ്ക്രീൻ സഹായിക്കുന്നു.
News desk, Zco News.